ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എനിക്കിവിടെ സുഖം. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് കല്ലുമ്മക്കായ് നിറച്ചതാണ്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും, എങ്കിലും ഓരോരുത്തർ ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്ന് കാണിച്ചിരുന്നത്. അത് കൂടാണ്ട് നമ്മൾ പിന്നെ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ നമ്മൾ സീതാപ്പഴം, നമ്മുടെ നാട്ടിൽ സീതാപ്പഴം എന്നാ പറയൽ, ഓരോ സ്ഥലത്ത് ഓരോരോ ഓരോരോ രീതിയിലായിരിക്കും. ചക്കപ്പഴം എന്ന് പറയുന്നവരുണ്ടല്ലേ. അപ്പോൾ സീതാപ്പഴം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഇതെന്തുപോലെ ഇരിക്കുന്നു ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും കമൻറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിലുണ്ടായത് മൂങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് പകുതി മുക്കാൽ ആൾക്കാർ എഴുതിയിട്ടുള്ളത്. അത് നിങ്ങൾ അത് എഴുതിയതും അത് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളാ റെസ്പോൺസ് ചെയ്തതും എനിക്കറിയാം, എൻ്റെ വീഡിയോസ് ഇനിയും വരാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് ആ ഒറ്റ കമൻസിൽ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. മാക്സിമം എല്ലാവരും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അത് കൂടാണ്ട് ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് ഇടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവുന്നേ ഉള്ളൂ അല്ലേ, എങ്ങനെ ആകുന്നില്ല. പരമാവധി നോക്കുന്നുണ്ട് ഗ്യാപ്പ് ഇല്ലാണ്ടാകാൻ, പക്ഷെ സാഹചര്യങ്ങൾ മൂലം ആവുന്നില്ല. എന്നാലും ഞാൻ മറക്കൂല കേട്ടോ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. സമയം കിട്ടുമ്പോൾ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ട് എന്താണ് പിന്നെ ഇടയ്ക്ക് കിച്ചൺ ഒരു ക്ലീനിങ്ങെല്ലാം ഉണ്ടായിനി, കുറച്ച് ക്ലീനിങ്ങും അതുപോലെ നമ്മൾ കൊണ്ടുവന്ന ഐക്കിന്ന് വാങ്ങിയ ആ ഒരു ഫ്ലവർ പോട്ടലില്ലേ, അത് നമ്മൾ ഞാൻ ആ കൈ തൊടുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടത്തേക്കാണ് ഞാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു പോട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം വന്ന് എത്തിയ പാടന്നെ അതൊന്ന് വെച്ചിട്ട് അതൊന്ന് കാണണമെന്നില്ല ഒരു ആവേശമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കിച്ചണിൽ. അതുപോലെ തന്നെ സാധനങ്ങൾ ചിലപ്പം ഞാൻ 2 ദിവസം കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കും. അത് കണ്ടു തന്നെ കാണുമ്പം ഒരു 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 എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണം എന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അതിങ്ങനെ നോക്കിയിരുന്ന് ആസ്വദിക്കലും. ഓരോരുത്തർക്കും ഓരോരോ ഓരോരോ എന്താണ് ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ എൻ്റെ ഇഷ്ടം അതങ്ങനെയാണ്. അപ്പോൾ എന്നെപ്പോലെ വട്ടില്ല ആൾക്കാരിൽ ഉണ്ടാവുമായിരിക്കും അല്ലേ, ഇങ്ങനെ ഈ ചെടികളോടും ഇങ്ങനെ സാധനങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് അതിങ്ങനെ കുറച്ച് സമയം നോക്കിയിരിക്കുന്നതിനോടെല്ലാം. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു കിച്ചൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോവും അത് കൂടാണ്ട് പിന്നെ പാത്രങ്ങളുടെ കളക്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻസിൽ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മക്കൾ സ്കൂളിലയക്കാൻ വേണ്ടിയിട്ട് ടിഫിന് സെറ്റാക്കി കൊടുക്കുകയെന്ന്. പിന്നെ അപ്പം നമ്മൾ ബിരിയാണി ആക്കുന്നതിൻ്റെ കാര്യം പറയാം. നമ്മളിപ്പം ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി ആക്കുമ്പം മസാല കുറച്ച് അധികം ആക്കി വെക്കും. മസാല കുറച്ച് അധികം ആക്കി വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ബിരിയാണി ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വേഗം നെയ്ച്ചോറ് കുക്കറിൽ വെച്ചിട്ട് അതിലേക്ക് തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റോട് നമുക്ക് ബിരിയാണി ആയി കിട്ടും. കുക്കറിൽ വെക്കുന്ന നെയ്ച്ചോറിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കൂടി നല്ല ക്ലിയർ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ ബിരിയാണീൻ്റെ റെസിപ്പിയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ ഇതാ ഈ കാണുന്ന നമ്മൾ ഹാങ് ചെയ്ത ചെടിയും കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്നതിന് മുമ്പേ ഒരു കൊല്ലത്തിലൊരിക്കൽ ഞാൻ എന്ത് ചെയ്യും, മണ്ണെല്ലാം മാറ്റിയിട്ട് കുറച്ച് വളയിലിട്ട് കൊടുത്തിട്ട് ആയി കഴിയുമ്പോഴില്ല അത് വീണ്ടും വളർന്നിട്ട് നല്ല ചെറിയ തളിരിലകൾ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ പിന്നെ കൂടുതൽ മെയിൻ്റനൻസും വേണ്ട അങ്ങനത്തെ ചെടിക്ക്. അപ്പോൾ ഇതാ അതൊക്കെ ഭംഗിയായി വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഇതാ നമ്മളെ കിളികളില്ലേ, ഞാൻ ഇവിടെ ഇറങ്ങിയ പാടന്നെ ഫസ്റ്റ് നോക്കിനി ഇവരെ. അതെ, ഇവരിങ്ങനെ മുട്ടയിലിട്ടിട്ട് കുഞ്ഞുങ്ങളെല്ലാം ആയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോട്ടാ. പിന്നെ ഇല്ലേ കല്ലുമ്മക്കായൻ്റെ റെസിപ്പി ഇപ്പോൾ പറഞ്ഞുതരാം. അതിന് മുമ്പില്ലേ ഒരു കാര്യങ്ങളോട് പറയാനുണ്ട്. നമ്മൾ അപ്ലോഡ് ചെയ്ത നെയ്പ്പത്തിൻ്റെ റെസിപ്പി ഒരുപാട് പേര് കണ്ടിട്ടില്ല. അപ്പം കോമൺ ആയിട്ട് ചോദിച്ച കുറച്ച് കമൻസിൻ്റെ ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക്. പിന്നെ ആദ്യമായിട്ട് ചോദിച്ചത് കുറേ ആൾക്കാർ ഇത് ചൂടുവെള്ളത്തിൽ നമുക്ക് കുതിർത്തി വെക്കാവോ എന്ന്. ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ പണ്ടൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നിയതുകൊണ്ട് പച്ചവെള്ളത്തിൽ തന്നെ രാത്രിയിൽ കുതിർത്തിട്ട് രാവിലെയാണ് എടുത്തിട്ട് അരക്കുക. അപ്പോൾ അത് ക്ലിയർ ആയില്ലേ. പിന്നെ ചോദിച്ചത് പിന്നെ റേഷൻ അരി യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. റേഷൻ അരി സുഖമായിട്ട് യൂസ് ചെയ്യുക. ചില സമയത്ത് കിട്ടുന്ന റേഷൻ അരിനെ കൊണ്ട് ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്. ചില സമയത്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. ആ ഓരോരോ സമയത്തിലെ റേഷൻ അരിൻ്റെ ഗുണം പോലെ ഇരിക്കും. റേഷൻ അരി യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ പിന്നെ ചെയ്യൽ റേഷൻ അരിയും പിന്നെ ഷോപ്പിലെ അരിയും കൂടി രണ്ടും കൂടി മിക്സ് ആക്കലും ഉണ്ട്. മനസ്സിലായാ? ഇപ്പോൾ RKR എന്നെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ജയ RKR, അതും ഈ റേഷൻ അരി മിക്സ് ആക്കിയിട്ട് അങ്ങനെയും നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ചില ആൾക്കാർ ചോദിച്ച് പുട്ടുപൊടീനെ കൊണ്ട് ചെയ്യാൻ പറ്റും, പുട്ടുപൊടീനെ കൊണ്ടും ചെയ്യുന്നവരുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. പക്ഷേ പിന്നെ നമ്മൾ ചെയ്ത രീതിയാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഡൗട്ടൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വേറൊന്നുമില്ലല്ലോ, ഇതൊന്നുമില്ല മെയിനായിട്ട് ചോദിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മളിനി കല്ലുമ്മക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെയിം തന്നെയാണ് കേട്ടോ. പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റേഷൻ അരി വേണമെങ്കിൽ അതും എടുക്കാം. പിന്നെ അതിതുപോലെ തലേന്ന് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതാ കല്ലുമ്മക്കായ് പിന്നെ നറക്കണ്ടി കൊണ്ട് എന്താക്കി അതിൻ്റെ പുറംഭാഗവും എല്ലാം നന്നായി കഴുകിയിട്ട് തലേന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലുമ്മക്കായും ഫ്രിഡ്ജിൽ വെക്കും. അതെന്തിനാ വെക്കുന്നറിയാം, പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും അത് കുറച്ച് തുറന്ന് കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് മെനക്കേടേ ഇല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് തുറക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. ഇതാകുമ്പം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലത്തേക്ക് നല്ലോണം തുറന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ അരിയിലേക്ക് ചേർത്തത് നിങ്ങൾ കണ്ട 2.5 കപ്പ് തേങ്ങയും ഒരു മീഡിയം സൈസ് ഉള്ളിയും 1 ടേബിൾ സ്പൂണ് പെരുംജീരകവും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. തേങ്ങ നമ്മൾ പിന്നെ നെയ്പ്പത്തിനേക്കാളും കുറച്ചധികം ഇതിലിട്ടിട്ടുണ്ട്. ഇത് പിന്നെ എണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതല്ലേ. തീർന്നാ? ഇപ്പോൾ ഇതാ നമ്മൾ വൃത്തിയാക്കിയ കല്ലുമ്മക്കായൻ്റെ അളിന്ന് കുറച്ച് വെള്ളം വരുമല്ലോ, അതൊന്ന് ഊറ്റിക്കളയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ അരിയിലൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും, ഒറിജിനൽ ഫ്ലേവർ കിട്ടും. ഓക്കെ, ആ അരിയിൽ നമ്മൾ മിക്സ് ആക്കുമല്ലോ. പിന്നെ എന്ത് കുറച്ച് ലൂസാണെങ്കിൽ അരിപ്പൊടി നമ്മൾ പത്തിന്റെ പൊടി ഇട്ടിട്ട് ടൈറ്റ് ആക്കുമ്പോൾ ഈ ഒരു വെള്ളവും കൂടി നമുക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും നമുക്ക് കിട്ടുക. ശരിക്കും അതിൻ്റെ കറക്റ്റ് അതിൻ്റെ വെള്ളം അത് കൂടാണ്ടില്ലേ ചില ആൾക്കാരിപ്പം ഇതിൻ്റെ പിന്നെ കല്ലുമ്മക്കായൻ്റെ തോടോടെ പൊരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ പിന്നെ എന്താണ് ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളതാക്കിയപ്പോൾ ഇല്ലേ എന്തോ എനിക്ക് ശരിയാവാത്ത പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അതിൻ്റെ അകം നല്ല അതിൻ്റെ ഫുൾ ഫ്ലേവർ കിട്ടുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ പിന്നെ തോട് കളയുന്നുണ്ട്. അപ്പോൾ അരി നിറക്കുന്നത് നിങ്ങൾ നോക്കിയാൽ ജസ്റ്റ് ഒന്ന് ഓപ്പണായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ വിരലിനോട്. അതിൻ്റെ ആ ഒരു പിന്നെ കല്ലുമ്മക്കായൻ്റെ ഇറച്ചിൻ്റെ ഭാഗമില്ലേ അവിടത്തേക്കൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇറച്ചി വേറെ തന്നെ ആയിപ്പോവും, അരി വേറെ ആവും. അങ്ങനെ ആകുമ്പം ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ അത് ആ നെയ്ക്കിൽ അതിൻ്റെ ഉള്ളിൽ കൈയിൻ്റെ വിരലോട് നല്ലോണം അമർത്തിയിട്ട് പിന്നെ പുറത്തുള്ളതൊക്കെ ഇതാ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, ഷേപ്പ് ചെയ്തെടുക്കണം. മനസ്സിലായാ? ഓക്കെ, അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം, അത് പിന്നെ കംപ്ലീറ്റ് ഇതുപോലെ നിറച്ചതിന് ശേഷം പിന്നെ അപ്പച്ചെമ്പ്, നമ്മൾ അപ്പച്ചെമ്പ് ഇഡ്ഡലി ചെമ്പിനെയാണ് പറയുന്നത് കേട്ടോ. അപ്പച്ചെമ്പിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആവി കയറ്റണം. നല്ലോണം ആവി കയറ്റുമ്പം പകുതി ചിലത് തോടെല്ലാം പറഞ്ഞു വരും, ചിലത് നമ്മൾ എന്ത് ചെയ്യണം, ഈ കല്ലുമ്മക്കായൻ്റെ തോടെടുത്തിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുക്കണം. മറക്കരുത്, അത് റിമൂവ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധയോടെ ചെയ്തെടുക്കണം. ആ വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. ഇതിപ്പോൾ റിമൂവ് ചെയ്ത് കല്ലുമ്മക്കായാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് തുറന്നിട്ട് ഇങ്ങനെ കൈയോട് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് കല്ലുമ്മക്കായൻ്റെ തോടോടെ തന്നെ മെല്ലെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് റിമൂവ് ആയിട്ട് പുറത്തേക്ക് വരും. ഓക്കെ, ഇനി നമ്മൾ പിന്നെ ഇതേ കല്ലുമ്മക്കായിലെ ഒരു 2-3 ആഴ്ച വരെ നമുക്ക് ഫ്രീസറിലാണ്, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞിട്ട് പൊരിക്കുമ്പോൾ ഒരു അരിൻ്റെ ഒരു നല്ലൊരു രസമുണ്ടാവും അങ്ങനെ പൊരിക്കുന്നതിന്. ഇതിപ്പം നമ്മൾ അതുപോലെ വെച്ചത് കല്ലുമ്മക്കായാണ്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം. ഒരുപാട് ലൂസാക്കാൻ പാടില്ല, ഭയങ്കര ടൈറ്റാക്കാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ട് ഞാനിപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ പൊരിക്കുന്നത്, അതിന് കണക്കായിട്ടുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര കല്ലുമ്മക്കായ എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള മുളക് എടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിനെ കൂട്ടിക്കോട്ടാ. മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം, ഉപ്പ്, ഉപ്പ് പിന്നെ കല്ലുമ്മക്കായിലും ഉണ്ട്. അപ്പോൾ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലായാ? ഗരം മസാല, കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ പാത്രത്തിൽ ഒരുപാട് എണ്ണ ഉണ്ടാകാൻ പാടില്ല. ഒരുപാട് എണ്ണയിൽ നമ്മൾ പൊരിച്ച് കഴിഞ്ഞാൽ ഈ മസാലയിലെ എണ്ണയിലേക്ക് പോവുകയും ചെയ്യും. ഇത് ഒരു മസാല പിടിക്കാത്ത ഒരു വെള്ള നിറത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് രസം ഉണ്ടാവില്ല. അത് ആദ്യം ആദ്യം എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഉമ്മ പറഞ്ഞെന്ന് കുറച്ച് എണ്ണയിൽ മാത്രമേ അത് പൊരിച്ചെടുക്കാൻ പാടുള്ളൂ എന്ന്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയില്ലേ? 2.5 കപ്പ് പിന്നെ തേങ്ങയും ജീരകവും ഉള്ളിയും പിന്നെ പുഴുങ്ങലരിയും കൂടി അരച്ചിട്ട് പിന്നെ എന്താണ് ആക്കുന്നതാണ് ഈ ഒരു കല്ലുമ്മക്കായ് എന്ന് പറയുന്നത്. പിന്നെ പൊരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതില്ലേ, നമ്മൾ എത്ര കാലം കഴിഞ്ഞിട്ട് പല പല മോഡൽ കടികൾ വന്നു കഴിഞ്ഞാലും ഈ പഴമയിലെ ഈ കടികളില്ലേ, കല്ലുമ്മക്കായി, പിന്നെ കായട, ഇറച്ചിയട, റോള്, ഇതെല്ലാം അതിൻ്റെ ടേസ്റ്റ് നമുക്ക് എപ്പോഴായാലും മടുക്കാത്തൊരു ടേസ്റ്റ് തന്നെയല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? അത് നിങ്ങൾ ഈ പ്രാവശ്യം കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പഴയ കടികളൊക്കെ. ശരിക്കും തിന്നാലൊരു വയറും മനസ്സും നിറയാന്ന് പറയുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ തിന്നുമ്പോഴാണ്. എത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റ് മായാത്ത പോലെയാണ്. ഞാൻ പറഞ്ഞ പോലെ കല്ലുമ്മക്കായി നല്ലോണം അരച്ച് കഴിഞ്ഞാലല്ലേ അതൊരു ഭയങ്കര മിനുസുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യലുണ്ട് കേട്ടോ, ചില സ്ഥലത്തു നിന്നെല്ലാം കഴിച്ചത്. അപ്പോൾ നിങ്ങൾ അരക്കുമ്പം പിന്നെ മെതിയെ അരക്കാൻ പാടില്ല. ഞാൻ നെയ്പ്പത്തിൽ പറഞ്ഞ പോലെ ഒരു തരിതരിപ്പ് അരിയിലുണ്ടാവണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, എന്നെ അറിയിക്കുക. ഏതായാലും ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഒരു 3-4 കടിയിലും ഒന്നിച്ചിട്ടായിട്ടുള്ളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. See with another video. Bye.